ഓ പെട്ടകം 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 ഓ ഓ. കേട്ടുവോ നിങ്ങൾ കേട്ടുവോ കേട്ടുപാട്ടുകൾ പാടിയോ? കേട്ടുവോ നിങ്ങൾ കേട്ടുവോ കേട്ടുപാട്ടുകൾ പാടിയോ? പെട്ടകം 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 കെട്ടിയ നോഹേ നിങ്ങൾ കേട്ടുവോ?
കേട്ടുവോ?
പെട്ടകം കെട്ടിയ നോഹേ നിങ്ങൾ കേട്ടുവോ?
കേട്ടുവോ?
കേട്ടുവോ നിങ്ങൾ കേട്ടുവോ? കേട്ടുപാട്ടുകൾ പാടിയോ? കേട്ടുവോ നിങ്ങൾ കേട്ടുവോ?
കേട്ടുപാട്ടുകൾ പാടിയോ?
പെട്ടകം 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 കെട്ടിയ നോഹേ നിങ്ങൾ കേട്ടുവോ?
കേട്ടുവോ?
പെട്ടകം കെട്ടിയ നോഹേ നിങ്ങൾ കേട്ടുവോ?
കേട്ടുവോ?
പൊള്ളുന്ന ചൂടുകാലം തുള്ളി പോലും വെള്ളമില്ല ഉള്ളു നല്ല പോലെയാളി നിൽക്കവേ.
നിൽക്കവേ.
പൊള്ളുന്ന ചൂടുകാലം തുള്ളി പോലും വെള്ളമില്ല ഉള്ളു നല്ല പോലെയാളി നിൽക്കവേ.
നിൽക്കവേ.
എന്ത് കാറ്റ് എന്ത് പ്രളയമെന്നവർ ചിരിച്ചു തള്ളി നിൽക്കവേ.
നിൽക്കവേ.
പെട്ടകം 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 കെട്ടിയ നോയെ നിങ്ങൾ കേട്ടുവോ?
കേട്ടുവോ?
പെട്ടകം കെട്ടിയ നോയെ നിങ്ങൾ കേട്ടുവോ?
കേട്ടുവോ?
കേട്ടുവോ നിങ്ങൾ കേട്ടുവോ?
കേട്ടുപാട്ടുകൾ പാടിയോ? കേട്ടുവോ നിങ്ങൾ കേട്ടുവോ? കേട്ടുപാട്ടുകൾ പാടിയോ?
തകതിന്നിമ തിന്നിമതേ തകതിന്നിമ തിന്നിമതേ തകതിന്നിമ തിന്നിമതേ തകതിന്നിമ തിന്നിമതേ. ആടുമാടുകൾ തുടങ്ങി ജോഡി ജോഡിയായി നടന്ന് ഓടി ഓടി പെട്ടകത്തിലേറിയേ.
ഏറിയേ.
ആടുമാടുകൾ തുടങ്ങി ജോഡി ജോഡിയായി നടന്ന് ഓടി ഓടി പെട്ടകത്തിലേറിയേ.
ഏറിയേ.
പട്ടിപ്പൂച്ച ഒട്ടകങ്ങളൊക്കെ എന്ന് പെട്ടകത്തിനുള്ളിലായി.
ഉള്ളിലായി.
പെട്ടകം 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 ഓ പെട്ടകം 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 ഓ കേട്ടുവോ നിങ്ങൾ കേട്ടുവോ?
ഓ. ഓ. കേട്ടുപാട്ടുകൾ പാടിയോ? കേട്ടുവോ നിങ്ങൾ കേട്ടുവോ? കേട്ടുപാട്ടുകൾ പാടിയോ?
പെട്ടെന്നു കാറുമാറി കത്തിയെന്നു കാറ്റ് വീശി കട്ടിക്കു പെയ്തിറങ്ങി പൊന്മഴ.
പൊന്മഴ.
പെട്ടെന്നു കാറുമാറി കത്തിയെന്നു കാറ്റ് വീശി കട്ടിക്കു പെയ്തിറങ്ങി പൊന്മഴ.
പൊന്മഴ.
കുടിൽ മുങ്ങി കണ്ണു മുങ്ങി ചഞ്ചലിഞ്ഞു സർവ്വജീവജാലവും.
ജാലവും.
പെട്ടകം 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 ഓ പെട്ടകം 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 ഓ
ഓ. ഓ.
കേട്ടുവോ നിങ്ങൾ കേട്ടുവോ? കേട്ടുപാട്ടുകൾ പാടിയോ?
കേട്ടുവോ നിങ്ങൾ കേട്ടുവോ? കേട്ടുപാട്ടുകൾ പാടിയോ?
പർവ്വതങ്ങൾ പോലും അങ്ങ് മുങ്ങി നിന്ന പ്രളയകാലം 10 മാസം അങ്ങു നീണ്ടു നിന്നവോ.
നിന്നവോ.
പർവ്വതങ്ങൾ പോലും അങ്ങ് മുങ്ങി നിന്ന പ്രളയകാലം 10 മാസം അങ്ങു നീണ്ടു നിന്നവോ.
നിന്നവോ.
പിന്നെ മെല്ലെ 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 താണു താണു വീണു പോയി വെള്ളവും. പെട്ടകം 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 ഓ
ഓ. പെട്ടകം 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 ഓ ഓ.
കേട്ടുവോ നിങ്ങൾ കേട്ടുവോ?
കേട്ടുപാട്ടുകൾ പാടിയോ? കേട്ടുവോ നിങ്ങൾ കേട്ടുവോ? കേട്ടുപാട്ടുകൾ പാടിയോ?
പിന്നെയും പ്രതീക്ഷയോടെ കാവിനെ തുറന്നു വിട്ടു പെട്ടകത്തിൽ അവർ കാത്തിരുന്നതാ.
ഇരുന്നിതാ.
പിന്നെയും പ്രതീക്ഷയോടെ പെട്ടകെ തുറന്നു വിട്ട് പെട്ടകത്തിൽ അവർ കാത്തിരുന്നതാ.
ഇരുന്നതാ.
പച്ചമേഘമൊന്നു വീശി കാക്ക പക്ഷി അന്ന് പോയി വന്നല്ലോ.
വന്നല്ലോ.
പെട്ടകം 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 ഓ പെട്ടകം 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 പെട്ടകം
ഓ. ഓ ഓ.
കേട്ടുവോ നിങ്ങൾ കേട്ടുവോ?
കേട്ടു പാട്ടുകൾ പാടിയോ? കേട്ടുവോ നിങ്ങൾ കേട്ടുവോ? കേട്ടു പാട്ടുകൾ പാടിയോ?
ഏഴു ദിനം കഴിഞ്ഞു താഴുന്ന വേള വന്നു കാണാനായി പ്രാവ് വീണ്ടും വന്നല്ലോ.
വന്നല്ലോ.
ഏഴു ദിനം കഴിഞ്ഞു താഴുന്ന വേള വന്നു കാണാനായി പ്രാവ് വീണ്ടും വന്നല്ലോ.
വന്നല്ലോ.
ഒലിവ് കുലത്തുമ്പിയെ അവരുമായി പ്രാവ് വീണ്ടും വന്നല്ലോ.
വന്നല്ലോ.
പെട്ടകം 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 പെട്ടകം
ഓ ഓ.
പെട്ടകം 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 പെട്ടകം
ഓ ഓ.
കേട്ടുവോ നിങ്ങൾ കേട്ടുവോ?
കേട്ടു പാട്ടുകൾ പാടിയോ? കേട്ടുവോ നിങ്ങൾ കേട്ടുവോ? കേട്ടു പാട്ടുകൾ പാടിയോ?
നന്നായുറച്ച ഭൂമി വൈകാതെ വന്നുറച്ച നോഹയ്ക്കു രക്ഷയായ പെട്ടകം.
പെട്ടകം.
നന്നായുറച്ച ഭൂമി വൈകാതെ വന്നുറച്ച നോഹയ്ക്കു രക്ഷയായ പെട്ടകം.
പെട്ടകം.
പെട്ടകത്തിൽ വിട്ടിറങ്ങി മുട്ടുകുത്തി പാടിയേ.
പാടിയേ.
പെട്ടകം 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 ഓ.
ഓ.
പെട്ടകം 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 പെട്ടകം
ഓ ഓ.
കേട്ടുവോ നിങ്ങൾ കേട്ടുവോ?
കേട്ടു പാട്ടുകൾ പാടിയോ? കേട്ടുവോ നിങ്ങൾ കേട്ടുവോ? കേട്ടു പാട്ടുകൾ പാടിയോ?
നല്ലവർക്കു കാവലായി ദൈവമുണ്ടിനി എന്നുമേ. നല്ലവർക്കു കാവലായി ദൈവമുണ്ടിനി എന്നുമേ. നല്ലവർക്കു കാവലായി ദൈവമുണ്ടിനി എന്നുമേ.
നന്ദി. താം തേതാരാ തകതേതകതാരാ താം തേതാരാ തകതെയ്യത്തിനം താരാ താം തേതാരാ തകതേതകതാരാ താം തേതാരാ തകതെയ്യത്തിനം താരാ താം തേതാരാ തകതേതകതാരാ താം തേതാരാ തകതെയ്യത്തിനം താരാ. പണ്ടൊരു നാട്ടിലായി മൂവർ സന്തോഷമായി വസിച്ചു. മർത്ത, മറിയ, ലാസർ എന്ന സോദരൻ പാർത്ത വീട്. പണ്ടൊരു നാട്ടിലായി മൂവർ സന്തോഷമായി വസിച്ചു. മർത്ത, മറിയ, ലാസർ എന്ന സോദരൻ പാർത്ത വീട്. യേശു തൻ ചെല്ലും നേരം എന്നും ലാസർ വിളിച്ചിരുന്നു, എൻ വീട്ടിൽ പാർത്തിടുക നാഥാ, ഒന്നിച്ചു സന്തോഷിക്കാം. യേശു തൻ ചെല്ലും നേരം എന്നും ലാസർ വിളിച്ചിരുന്നു, എൻ വീട്ടിൽ പാർത്തിടുക നാഥാ, ഒന്നിച്ചു സന്തോഷിക്കാം. താം തേതാരാ തകതേതകതാരാ താം തേതാരാ തകതേയത്തിനം താരാ താം തേതാരാ തകതേതകതാരാ താം തേതാരാ തകതേയത്തിനം താരാ. എന്നാലൊരു ദിനത്തിൽ ലാസർ ധൈര്യമായി വീണു പോയി. കൂടെ പിറപ്പുകൾക്കോ അവർക്കാരോരുമില്ലാതായി. എന്നാൽ ഒരു ദിനത്തിൽ ലാസർ ധൈര്യമായി വീണു പോയി. കൂടെ പിറപ്പുകൾക്കോ അവർക്കാരോരുമില്ലാതായി. നാഥനെ ആളയച്ചു, എന്നാൽ നാഥനു വന്നതില്ല. ഏറെ കഴിഞ്ഞപ്പോൾ ലാസർ ഈ ലോകം വിട്ടങ്ങ് പോയി. നാഥനെ ആളയച്ചു, എന്നാൽ നാഥനു വന്നതില്ല. ഏറെ കഴിഞ്ഞപ്പോൾ ലാസർ ഈ ലോകം വിട്ടങ്ങ് പോയി. നിതാം ചെയ്താരാ തകതൈ തകതാരാ, നിതാം ചെയ്താരാ തകതൈ എന്തിനം താരാ, നിതാം ചെയ്താരാ തകതൈ തകതാരാ, നിതാം ചെയ്താരാ തകതൈ എന്തിനം താരാ. നാലു ദിനം കഴിഞ്ഞു ലാസർ കല്ലറ മുന്നിലെത്തി. നാട്ടാരെല്ലാം പറഞ്ഞു, അയ്യോ നാറ്റം വെച്ചു തുടങ്ങി. നാലു ദിനം കഴിഞ്ഞു യേശു കല്ലറ മുൻപിലെത്തി. നാട്ടാരെല്ലാം പറഞ്ഞു, അയ്യോ നാറ്റം വെച്ചു തുടങ്ങി. വിശ്വസിച്ചിടുക നീ, എന്നാൽ ദൈവമഹത്വം കാണും. കല്ലിനെ നീക്കിടുക എന്നോ നാഥനരുൾ ചെയ്തു. വിശ്വസിച്ചിടുക നീ, എന്നാൽ ദൈവമഹത്വം കാണും. കല്ലിനെ നീക്കിടുക എന്നോ നാഥനരുൾ ചെയ്തു. നിത്താം ചെയ്താരാ തകതൈ തകതാരാ, നിത്താം ചെയ്താരാ തകതൈ എന്തിനം താരാ, നിത്താം ചെയ്താരാ തകതൈ തകതാരാ, നിത്താം ചെയ്താരാ തകതൈ തകതാരാ. യേശുവിൻ വാക്ക് കേട്ട് ലാസർ കല്ലറ വിട്ടുണർന്നു. നാട്ടാരെല്ലാം പറഞ്ഞു, ഇത് ദൈവമഹത്വമാണ്. യേശുവിൻ വാക്ക് കേട്ട് ലാസർ കല്ലറ വിട്ടുണർന്നു. നാട്ടാരെല്ലാം പറഞ്ഞു, ഇത് ദൈവമഹത്വമാണ്. ഞാൻ വിശ്വസിക്കാൻ അവൻ നിന്നെ കരുതിടുന്നു. എന്തെല്ലാം നേരിട്ടാലും അവൻ നമ്മെ കൈവിടുകില്ല. യേശുവെ വിശ്വസിക്കാൻ അവൻ നിന്നെ കരുതിടുന്നു. എന്തെല്ലാം നേരിട്ടാലും അവൻ നമ്മെ കൈവിടുകില്ല. ദിത്താം ചെയ്താരാ തകതൈ തകതാരാ, ദിത്താം ചെയ്താരാ തകതൈ എന്തിനം താരാ, ദിത്താം ചെയ്താരാ തകതൈ തകതാരാ, ദിത്താം ചെയ്താരാ തകതൈ എന്തിനം താരാ, ദിത്താം ചെയ്താരാ തകതൈ തകതാരാ, ദിത്താം ചെയ്താരാ തകതൈ എന്തിനം താരാ, ദിത്താം ചെയ്താരാ തകതൈ തകതാരാ, ദിത്താം ചെയ്താരാ തകതൈ എന്തിനം താരാ, ദിത്താം ചെയ്താരാ തകതൈ തകതാരാ, ദിത്താം ചെയ്താരാ തകതൈ എന്തിനം താരാ, ദിത്താം ചെയ്താരാ തകതൈ തകതാരാ, ദിത്താം ചെയ്താരാ തകതൈ എന്തിനം താരാ, ദിത്താം ചെയ്താരാ തകതൈ
നന്ദി.
കൺഗ്രാറ്റുലേഷൻസ് വിശുദ്ധ അൽഫോൻസാമ്മ ഗ്രൂപ്പ്. കേട്ടിരുന്ന ആൾക്കാരോട് ചോദിക്കട്ടെ, എന്തിനെ കുറിച്ചുള്ള നാടൻ പാട്ടാണ് ഇവരിപ്പോ പാടിയത്? ആരെങ്കിലും പാരൻസ് പുറകിലിരിക്കുന്ന ആൾക്കാര്? കൺഗ്രാറ്റ്സ്. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ലാസറിനെ ഈശോ ഉയർപ്പിച്ച പാട്ടാണ് അവർ പാടിയത്. ഇനി അടുത്തത്, ജഡ്ജസ് പ്ലീസ് നോട്ട്, വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് group on the stage.
ഓ തന്നന തന്ന, ഓ തന്നന തന്ന, ഓ തന്നന തന്ന, ഓ തന്നന തന്ന, തന്നന തന്നന തന്നാതക തന്നന തന്നാരേ, തന്നന തന്നന തന്നാതക തന്നന തന്നാരേ, തന്നന തന്നന തന്നാതക തന്നന തന്നാരേ, തന്നന തന്നന തന്നാതക തന്നന തന്നാരേ. വിത്തു വിതയ്ക്കാൻ പോണോരെയും നീ വാക്കു കേട്ടോളൂ, വിത്തു വിതയ്ക്കാൻ പോണോരെയും നീ വാക്കു കേട്ടോളൂ, വിത്തു വിതയ്ക്കാൻ പോണോരെയും നീ വാക്കു കേട്ടോളൂ, വിത്തു വിതയ്ക്കാൻ പോണോരെയും നീ വാക്കു കേട്ടോളൂ. തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ. യേശു പറഞ്ഞു വിത്തു വിതയ്ക്കല്ലേ, വഴിയരികിൽ വിത്തു വിതയ്ക്കല്ലേ. യേശു പറഞ്ഞു വിത്തു വിതയ്ക്കല്ലേ, വഴിയരികിൽ വിത്തു വിതയ്ക്കല്ലേ. തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ. വാക്കു കേൾക്കാതെ പിന്നെ വിതച്ചപ്പോ മൂഢമനുഷ്യ പാറപ്പുറത്തല്ലേ. വാക്കു കേൾക്കാതെ പിന്നെ വിതച്ചപ്പോൾ മൂഢമനുഷ്യ പാറപ്പുറത്തല്ലേ. തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ. യേശു പഠിപ്പിച്ചു മുള്ളില് വീഴല്ലേ, വിത്തു വിതയ്ക്കുമ്പോൾ മുള്ളില് വീഴല്ലേ. യേശു പഠിപ്പിച്ചു മുള്ളില് വീഴല്ലേ, വിത്തു വിതയ്ക്കുമ്പോൾ മുള്ളില് വീഴല്ലേ. തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ. യേശു പറഞ്ഞു നല്ല നിലം നൽകാൻ, വിത്തെറിയാനായി നല്ല നിലം നൽകാൻ. യേശു പറഞ്ഞു നല്ല നിലം നൽകാൻ, വിത്തെറിയാനായി നല്ല നിലം നൽകാൻ. തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ. Thank you.
പാട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഏത് നിലത്താണ് വിത്ത് വിതയ്ക്കണേന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Congratulations third group. UP വിഭാഗത്തിലെ അവസാന മത്സരാർത്ഥികളാണ് വിശുദ്ധ മറിയം ത്രേസ്യ group on the stage.
യേശയ്യാവിൻ മൊഴി ഭൂമിയിൽ മാറിപ്പൂവേ. വെൺമാലാഖ നിന്നാമം വാഴ്ത്തി കന്യാവനശാലയിൽ കാലമൊരുങ്ങിപ്പോവാ.
മന്നാതെയും കാട്ടുവാനോ
നാഗയും മല പൈതൽ വന്നേ. ആത്തേ പാരിൽ പെറ്റമ്മ കണ്ണേ നൊമ്പരം താണ്ടുന്നോളെ മറിയേ,
ഓർത്തേ നിൻപുകൾ
പാടുന്നേ ഞങ്ങൾ. ഓരോ വാഴ്വിനും വേരായോളെ മറിയേ.
നസറേത്തിൻ
നാട്ടിലെ പാലിലെ മാതേ, സിയോണിൻ നാഥനു പാതയായി മാറുന്നോളേ.
വെൺമാലാഖ
നിന്നാമം വാഴ്ത്തി
പുൽക്കൂട്ടിലെ
കൂട്ടിലെ താരക കാണിലെ വാത്സല്യമേ,
ഉൾത്താരയിൽ
താരയിൽ നോവലെ നീക്കിടും കാരുണ്യമേ.
മാ
മാർത്തേ പാരിൽ പെറ്റമ്മ കണ്ണേയോ,
പീഡ
നൊമ്പരം താണ്ടുന്നോളെ മറിയേ, ഓരോ വാഴ്വിനും വേരായോളെ മറിയേ,
ഓ മാറി ഓ
ഓർത്തേ നിൻ പുകൾ പാടും ഞങ്ങൾ.
ഓ
ഓരോ വാഴ്വിനും വേരായോളെ മറിയേ,
മാറി ഈ
ഈ യെരൂശലേം നടയിലെ
നടയിലെ പൂവിടും
പൂവേ മളം സകല മാനവ മാനസമാനോളെ
പരിമളം സകല മാനവ മാനസമാകിലും തൂകുന്നോളെ കന്യേ മാ
ആർത്തേ പാരിൽ പെറ്റമ്മ കണ്ണേയോ,
പീ
പീഡാ നൊമ്പരം താണ്ടുന്നോളെ മറിയേ,
മറിയേ ഓ
ഓർത്തേ നിൻ പുകൾ പാടുന്നേ ഞങ്ങൾ.
ഓരോ
ഓരോ വാഴ്വിനും വേരായോളെ മറിയേ,
നസറേത്തിൻ
നാട്ടിലെ പാവന മേരി മാതേ,
യേശയ്യാവിൻ
യെശയ്യാവിൻ മൊഴി ഭൂമിയിൽ മാറിപ്പൂവേ.
വെൺമാലാഖ
മാലാഖ നാമം വാഴ്ത്തി
നിന്നാമം കന്യാവനശാലയിൽ കാലമുരുണ്ടിപ്പൂവായി.
ശാലയിൽ കാലമുരുണ്ടിപ്പൂവായി.
മന്നാകെയും കാക്കുവാനോരോമന പൈതൽ വന്നേ. മാർത്തേ പാരിതിൽ പെറ്റമ്മ കണ്ണേ, പീഡാനൊമ്പരം കാട്ടുന്നോളേ മറിയേ, ഓർത്തേ നിൻ പുകൾ പാടുന്നേ ഞങ്ങൾ. ഓരോ വാഴ്വിലും വേരായോളേ മറിയേ.